ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery Enkakkad power ഹൗസിന് സമീപം മലമ്പാമ്പിനെ കണ്ടത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. പാമ്പ് വിദഗ്ധർ വന്ന് പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല.
എങ്കക്കാട് സ്ഥിതി ചെയ്യുന്ന കെഎസ്ഇബിയുടെ 110 കെവി സബ്സ്റ്റേഷന് പുറകിലാണ് 10 അടിയോളം നീളം വരുന്ന മലമ്പാമ്പിനെ ഇരുചക്ര വാഹനയാത്രികൻ സബ്സ്റ്റേഷനിലേക്കുള്ള വെള്ളച്ചാലിന്റെ കഴയിലൂടെ ആളൊഴിഞ്ഞ പറമ്പിലേക്ക് കടക്കുന്നത് കണ്ടത്. തുടർന്ന് വനം അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ കൂടിയായ ഫോറസ്റ്റ് വാച്ചർ രതീഷ് അമല സ്ഥലത്തെത്തിയെങ്കിലും പാമ്പിനെ പിന്നീട് കണ്ടെത്താനായില്ല. മേഖലയിലെ യുവാക്കൾ 9:40 വരെയും ഈ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ആളുകളുടെ ബഹളവും മറ്റും കൊണ്ടായിരിക്കാം പാമ്പ് സുരക്ഷിത സ്ഥാനത്ത് ഒളിക്കുകയായിരുന്നു. പാമ്പിനെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രദേശവാസികൾ പരിഭ്രമത്തിലാണ്. VCV news, Enkakkad.